Mohabbath Ka sarbath, ഇറാനി വത്തക്ക അതുപോലെ തന്നെ യെല്ലോ വത്തക്ക, ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു വെറൈറ്റിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഫാമിന്ന് ഫ്രഷ് നമ്മളിന്ന് വാങ്ങി കൊണ്ടുവന്നുള്ളതാണ് ഇറാനി വത്തക്ക. അങ്ങനെ മഞ്ഞ വത്തക്കയും ഇറാനി വത്തക്കയും ആപ്പിളും ചെറിയ പീസുകളാക്കി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് വേറൊരു പാത്രം എടുത്തിട്ട് പാലൊഴിച്ചു കൊടുക്കുക. റൂഹ് അഫ്സ ഇത്തിരി ഒഴിച്ചു കൊടുക്കുക. നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള കസ്കസ്, മഞ്ഞ വത്തക്ക, ഇറാനി വത്തക്ക, ആപ്പിൾ, ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. യെല്ലോയും റെഡും ഒക്കെ കൂടിയായിട്ട് ഭയങ്കര കളർഫുൾ ആയിട്ടാ. ഇതിനകത്തേക്ക് ഓറഞ്ച് വത്തക്ക കൂടി ഉണ്ടെങ്കിൽ പൊളിയായിരുന്നു. ഐസ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് തണുപ്പിക്കാൻ കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ ഇരിക്കട്ടെ.
ഇതെന്താ എനക്ക് ഇഷ്ടായില്ല.
പഞ്ചസാര ഇടാത്തത് കൊണ്ട് മധുരത്തിന്റെ ഒരു കുറവുണ്ട്. പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടാനുള്ള ചാൻസും ഉണ്ട്. എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറായിക്കണാ? നേരത്തെ കുടിച്ചതിനൊക്കെ രസമുണ്ടാ? എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടുണ്ട്.